Lok Sabha തിരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയം മണത്തതോടെ ഇ വി എം കളിച്ചു തുടങ്ങിയോ? പോളിംഗ് ശതമാനത്തിലെ ഞെട്ടിപ്പിക്കുന്ന അന്തരം എൻ ഡി എ മുന്നണിയെ ജയിപ്പിക്കാനുള്ള കള്ളക്കളികളുടെ സൂചനയോ? ടൈംസ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പോളിംഗ് ശതമാനക്കണക്കിലെ വ്യത്യാസം ഒട്ടും ശുഭസൂചനയല്ല നൽകുന്നത്. പോളിംഗ് ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പ് വഴി ലഭ്യമായ കണക്കുകളും ദിവസങ്ങൾക്കു ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ കണക്കുകളും തമ്മിൽ ഒന്നേ പോയിന്റ് പൂജ്യം ഏഴ് കോടി വോട്ടുകളുടെ വ്യത്യാസമുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ നാല് ഘട്ടങ്ങളുടെ കണക്കാണിത്. മുന്നൂറ്റി എഴുപത്തൊമ്പത് മണ്ഡലങ്ങളിലെ പോളിംഗ് പരിശോധിക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ ശരാശരി ഇരുപത്തിയെട്ടായിരം വോട്ടുകളുടെ വ്യത്യാസമാണുള്ളത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഫലം മാറ്റാൻ ഉദ്ദേശിച്ചാൽ ഈ എണ്ണം ധാരാളമാണ്. കേരളം, കർണാടക, തമിഴ്നാട് ഉൾപ്പെടെ ബി ജെ പിക്ക് സാധ്യത കുറഞ്ഞ സംസ്ഥാനങ്ങളിലാണ് വോട്ടുകളുടെ എണ്ണത്തിൽ കൂടുതൽ വ്യത്യാസമെന്നത് സംശയം ബലപ്പെടുത്തുന്നു. രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും ഇടയിലാണ് പോളിംഗ് ദിവസത്തെ ശതമാന കണക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പിൽ ലഭിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലെ അന്തിമ കണക്ക് പുറത്തുവിട്ടത് പതിനൊന്ന് ദിവസത്തിന് ശേഷവും രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങളിലെ കണക്ക് വെളിപ്പെടുത്തിയത് നാല് ദിവസത്തിന് ശേഷവുമാണ്. ഇതിൽ തന്നെ പോസ്റ്റൽ വോട്ടുകൾ ഇപ്പോഴും കണക്ക് കൂട്ടിയിട്ടില്ല. സാധാരണഗതിയിൽ തിരഞ്ഞെടുപ്പ് ദിവസം രാത്രി വരുന്ന കണക്കുകളും അന്തിമമായി കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകളും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉണ്ടാവാറുള്ളൂ. എന്നാൽ പല സംസ്ഥാനങ്ങളിലും വലിയ വ്യത്യാസമാണ് ഇപ്പോൾ കാണുന്നത്. ആദ്യഘട്ട കണക്ക് പുറത്തുവിടാൻ വളരെ വൈകിയതിൽ വിവിധ പാർട്ടികൾ പ്രതിഷേധിച്ചതോടെയാണ് തുടർന്നുള്ള ഘട്ടങ്ങൾ വേഗത്തിലാക്കിയത്. തിരിമറി നടക്കാനുള്ള സാധ്യത അപ്പോൾ തന്നെ പല പാർട്ടികളും ചൂണ്ടിക്കാട്ടിയിരുന്നു. പുതിയ കണക്കുകൾ പ്രകാരം ആദ്യഘട്ടത്തിൽ പതിനെട്ട് പോയിന്റ് ആറ് ലക്ഷം വോട്ടുകളുടെ വ്യത്യാസമാണുള്ളത്. രണ്ടാം ഘട്ടത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ലക്ഷം വോട്ടുകളുടെയും മൂന്നാം ഘട്ടത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒരു ലക്ഷം വോട്ടുകളുടെയും അന്തരമുണ്ട്. മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ലക്ഷം വോട്ടുകളാണ് നാലാം ഘട്ടത്തിൽ കൂടുതലുള്ളത്. ആകെ ഒന്നേ പോയിന്റ് പൂജ്യം ഏഴ് കോടി വോട്ടുകളുടെ വ്യത്യാസം. ഏറ്റവും കൂടുതൽ വോട്ട് വ്യത്യാസം ബി ജെ പിക്ക് കനത്ത തിരിച്ചടി പ്രതീക്ഷിക്കുന്ന ആന്ധ്രാപ്രദേശിലാണ്. നാല് പോയിന്റ് രണ്ട് ശതമാനം അഥവാ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ലക്ഷം വോട്ടുകളാണ് ഇവിടെ അധികം കണക്കാക്കിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ പതിനാറ് പോയിന്റ് ഏഴ് ലക്ഷം വോട്ടുകളുടെയും കേരളത്തിൽ പതിനൊന്ന് പോയിന്റ് നാല് ലക്ഷം വോട്ടുകളുടെയും വ്യത്യാസമുണ്ട്. അസമിൽ പത്ത് പോയിന്റ് മൂന്ന് ലക്ഷം വോട്ടുകളാണ് പുതിയ കണക്കിൽ കൂടിയിരിക്കുന്നത്. അസമിന്റെ കാര്യത്തിൽ ഓരോ മണ്ഡലത്തിലും ശരാശരി എഴുപത്തി മൂന്നായിരം വോട്ടുകളാണ് അധികമുള്ളത്. മണ്ഡലാടിസ്ഥാനത്തിൽ ആന്ധ്രയിൽ അറുപത്തി ഒമ്പതിനായിരം വോട്ടുകളുടെയും കേരളത്തിൽ അൻപത്തി ഏഴായിരം വോട്ടുകളുടെയും വ്യത്യാസമുണ്ട്. ബി ജെ പിക്ക് വലിയ തോതിൽ സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന കർണാടകയിൽ ഓരോ മണ്ഡലത്തിലും അൻപത്തി ഒന്നായിരം വോട്ടുകളാണ് പുതിയ കണക്കിൽ അധികമുള്ളത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ടായിരം വോട്ടുകൾ വീതം കൂടി. അതേസമയം പോളിംഗ് ദിനത്തിലെ വോട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കും തമ്മിൽ ഏറ്റവും കുറഞ്ഞ വ്യത്യാസമുള്ളത് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണെന്നതും ശ്രദ്ധേയമാണ്.